അക്രമകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ അനുമതി നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ ബില്ലിനെതിരെ വിമർശനം. കേന്ദ്ര സർക്കാരിന്റെ തലയിൽ കെട്ടിവെച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് സർക്കാർ ശ്രമമെന്ന് കിഫ ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടല്ല തീരുമാനമെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനും പ്രതികരിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം. ആ നയത്തോടൊപ്പം തന്നെ മനുഷ്യരെയും സംരക്ഷിക്കേണ്ട ബാധ്യത ഗവൺമെൻറ്റിനുണ്ട് എന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചത്. അങ്ങനെയാണ് നിയമനിർമ്മാണ പ്രക്രിയയിലേക്ക് കടക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചത്.
അപ്പോൾ സർക്കാർ ചെയ്യേണ്ട കാര്യം നിലവിലുള്ള നിയമത്തിലുള്ള പ്രൊവിഷൻസ് ഉപയോഗിക്കണം, അത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിലെ നിയമത്തിൽ പതിനൊന്ന് ഒന്ന് എ പ്രകാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഈ അക്രമകാരികളായ വന്യജീവികളെ കൊല്ലാൻ ഉത്തരവിടാൻ പറ്റും, അത് ചെയ്യുന്നില്ല. രണ്ടാമത്തെ ഒരു കാര്യം, ലെവൻ ടു പ്രകാരം സെൽഫ് ഡിഫൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വെച്ച് നാട്ടുകാർക്ക് ചെയ്യാം. ഇപ്പോൾ എന്നെ ആക്രമിക്കുന്ന ഒരു മൃഗം വന്നാൽ എനിക്കതിനെ കൊല്ലാനുള്ള അവകാശമുണ്ട്, അതിനെതിരെ കേസെടുക്കുന്നില്ല എന്ന് തീരുമാനിക്കാനുള്ള അവകാശം സംസ്ഥാന സർക്കാരിനുണ്ട്. അതൊന്നും ഉപയോഗിക്കാതെ ഇപ്പോൾ ഇലക്ഷനെ അടുത്ത സമയത്ത് ഇതെല്ലാം കേന്ദ്രത്തിൻ്റെ കോർട്ടിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് കേന്ദ്രം സമ്മതിക്കുന്നില്ല എന്നുള്ള പതിവ് പല്ലവി ആവർത്തിച്ചുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ഇലക്ഷൻ ഗിമ്മിക്ക് മാത്രമാണിത് എന്നാണ് കിഫയുടെ ഈ വിഷയത്തിലുള്ള അഭിപ്രായം.